തമിഴക വെട്രിക്കഴകം, ഇത് വിജയുടെ പാർട്ടിയുടെ പേരാണ്. പുതുതായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ രൂപീകരിക്കുന്നു. വിജയാണ് അതിൻ്റെ എല്ലാം എല്ലാം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയ പ്രവേശനത്തോടനുബന്ധിച്ച് താൻ സിനിമയിൽ നിന്നും പിന്മാറുന്നു, ഇനി സിനിമകൾ ചെയ്യില്ല എന്ന് പറയുന്നത്. ഏറ്റവും അവസാനം അറ്റ്ലിയുടെ ഒരു സിനിമ ചെയ്യും, അറുപത്തി ഒൻപത് അല്ലെ. അതിനുശേഷം ഒരു സിനിമ പോലും അദ്ദേഹം ചെയ്യില്ല എന്ന് ആണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പൊന്നുമല്ല ഇത്, പലതരത്തിലുള്ള ഒരു അഭ്യൂഹങ്ങൾ ഇങ്ങനെ പരക്കുമല്ലോ, അതിൻ്റെ അങ്ങനെ കിട്ടിയതാണേ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമ കരിയർ അവസാനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ തമിഴ് സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വാങ്ങുന്ന ആളുകളാ അല്ലേ. അപ്പോൾ ആ ഒരു കളക്ഷൻ പരിപാടിയൊക്കെ കൊണ്ട് അവസാനിക്കും. ഇനി കോടികളൊന്നും കേട്ട് നമുക്ക് ഞെട്ടാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അത് വിജയുടെ ഏതൊരു സിനിമ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാ സിനിമകളിലും അദ്ദേഹം അത്യാവശ്യം നല്ല കളക്ഷൻ വാങ്ങുന്ന മനുഷ്യനാണ് അല്ലേ. ഇപ്പോൾ വന്ന സിനിമകളൊക്കെ ലാസ്റ്റ് വന്ന ലിയോ അടക്കം കോടികൾ വാങ്ങി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമക്ക് അങ്ങനെ ഒരു ഗ്യാരണ്ടി ഉണ്ട്, പ്രൊഡ്യൂസർമാർക്ക് അങ്ങനെ ഒരു ഗ്യാരണ്ടി കിട്ടാറുണ്ട്. അതായത് ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ ഒരു സിനിമ എങ്ങനെയായാലും സാമ്പത്തിക നഷ്ടം വരാറില്ല, ആ പണം തിരിച്ചു കിട്ടൂ എന്നുള്ളത് തന്നെയാണ് വിജയും ഒത്ത് സിനിമ ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്നത്. വിജയെ മുഖ്യമന്ത്രിയാക്കിയ ഒരു ക്യാരക്ടർ അറ്റ്ലിയുടെ ഒരു സിനിമയാണ്. ആ ഒരു സിനിമ ഒരു പക്ഷേ മുന്നേ തന്നെ അറ്റ്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സിനിമ എൻ്റെ പ്ലാനിലുണ്ട്, വിജയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കഥ കേട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഒരു സിനിമ വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അളപ്പൊറാൻ തമിഴൻ എന്നാണ്, ആളപ്പൊറാൻ തമിഴൻ എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ ആ ഒരു വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അത് നമ്മൾ അറിഞ്ഞൊരു കാര്യമാണ്. ആ സമയത്താണ് ഒരു പക്ഷെ രാഷ്ട്രീയ പ്രവേശനത്തോട് അനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭ മത്സരിക്കാൻ പോവുകയാണ് ആള്. അപ്പോൾ ഒരു പക്ഷേ ഇനി സിനിമ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഇപ്പൊ നമ്മളുടെ ഇയാളെ കുറിച്ച് അറിയാം, സ്റ്റാലിനെ അറിയാമല്ലോ, ഉദയനിധി സ്റ്റാലിൻ. അദ്ദേഹം പൂർണ്ണമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന്റെ ഭാഗമായിട്ട് സിനിമ ജീവിതം അവസാനിപ്പിച്ചു. അവസാനം ഇറങ്ങിയ മാമന്നൻ ഒരു രക്ഷയില്ല, അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും നല്ല സിനിമ തന്നിട്ട് തന്നെയാണ് പോയത്. അതേപോലെ വിജയ് അറുപത്തൊൻപത്, അറ്റ്ലിയുടെ അറുപത്തൊൻപതിലാണ് ലാസ്റ്റ് അഭിനയിക്കാൻ പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഔദ്യോഗികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഔദ്യോഗികമായിട്ട് ഇപ്പോഴും അത് വിജയുടെ പേജ് വഴിയൊന്നും അറിഞ്ഞിട്ടില്ല. ഇതിങ്ങനെ പൊതുവെ നാഷണൽ ചാനലുകളിൽ നാഷണൽ മീഡിയാസ് അവരിങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. എന്തായാലും ഇനി ഞാൻ പറഞ്ഞല്ലോ, ഞെട്ടാനുള്ളൊരു സാധ്യത കുറവാണ്. കാരണം കളക്ഷൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു പുലി തന്നെയായിരുന്നു. കൂടുതലായിട്ട് പ്രേക്ഷകർക്ക് വേണ്ടി, തൻ്റെ ഫാൻസിന് വേണ്ടി സിനിമ ചെയ്യുന്ന, അവരെ രസിപ്പിക്കാൻ, തൻ്റെ രസികർക്ക് വേണ്ടി സിനിമ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അല്ലേ. അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുള്ള മനോഭാവമുള്ള ഒരു മനുഷ്യൻ ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഒരു പക്ഷേ മമ്മൂട്ടി കമ്പനിയുടെ പ്രത്യേകത വെച്ചാൽ മമ്മൂട്ടി കമ്പനി ചെയ്ത സിനിമകളൊക്കെ എൻ്റെ ഒരു ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ലാസ്റ്റ് ടർബോ എന്ന സിനിമ ഒരു പക്ഷേ ഫാൻസിന് വേണ്ടി നിർമ്മിക്കുന്ന, ചെയ്യാൻ പോകുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അവരുടെ ഫാൻസിനെ ചേർത്ത് പിടിക്കാൻ കൂടി ഒരു ശ്രമം നടത്തുന്നത് മമ്മൂട്ടി പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഒരു പയ്യൻ വെറുതെ സെൽഫി എടുത്ത് നടന്നു പോകുന്ന സമയത്ത് നമുക്ക് ചേർത്ത് പിടിച്ചത് ആ ഒരു പയ്യൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയൊരു സന്തോഷത്തിനുള്ള വകുപ്പുണ്ടാക്കി കൊടുത്താണ്. അപ്പോൾ തൻ്റെ ആരാധകരെ ചേർത്ത് പിടിക്കാൻ മമ്മൂക്കയും കുറച്ച് ആൾ സംഭവമാണ്. പക്ഷേ ഒരിക്കലും ആരാധകർക്ക് വേണ്ടി മാത്രം സിനിമ ചെയ്യുന്നൊരു മനുഷ്യനല്ല മമ്മൂക്ക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാ തരത്തിലുള്ള എല്ലാ രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടി സിനിമ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ വിജയ് ഒരിക്കലും അങ്ങനെയല്ല. വിജയ് തൻ്റെ രസികരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി മാത്രം സിനിമ ചെയ്യുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഏതൊരു ഫാൻ മീറ്റ് എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ അതൊക്കെ പോട്ടെ, ഏതൊരു ഇൻ്റർവ്യൂ എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും. ഏതൊരു സ്റ്റേജ് പ്രോഗ്രാം എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, തൻ്റെ രസികരെ ചേർത്ത് നിർത്തുന്ന കുറച്ച് കാര്യങ്ങൾ പറയും. അദ്ദേഹം ചെയ്യുന്നുണ്ട് കേട്ടോ, ചാരിറ്റിയൊക്കെ ഒരുപാടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാൻസ് കൂട്ടായ്മകളൊക്കെ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ റിലീസ് ചെയ്യുന്ന സമയത്താണ് കേരളത്തിൽ ഒരു പയ്യൻ ആ ഒരു കട്ടോട്ടർ വെക്കുന്ന സമയത്ത് താഴെ വീണ് മരിക്കുന്നതും. അങ്ങനെ വിജയ് ധനസഹായമായിട്ട് അദ്ദേഹത്തിന് നേരിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. ഈ ജാതി, മത, രാഷ്ട്രീയ, പിന്നെ ഭാഷ അതൊക്കെ മറികടന്നുകൊണ്ട് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുണ്ട്. മറ്റുള്ള ഭാഷകളിൽ വരുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്നതും വിജയ് സിനിമകളാണ് എന്ന് തന്നെയാണ് കണക്കല്ലേ. അങ്ങനെ ദളപതി അറുപത്തി ഒൻപത് അറ്റ്ലിയുടെ സിനിമ, അവസാനത്തെ സിനിമ ഇതാകുമെന്ന് തന്നെയാണ് സൂചന. രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വലിയ ധാരണ മതി. അദ്ദേഹം സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും പൊളിറ്റിക്സ് പറയാറുണ്ടല്ലേ. പക്ഷേ അത് എത്രത്തോളം തൻ്റെ ജീവിതത്തിലത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് നമുക്ക് എന്ത് സംസാരിക്കാം എന്നുള്ളത് രാഷ്ട്രീയത്തിനെ കുറിച്ചിട്ട്. പക്ഷെ അകത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് അതിൻ്റെ ഒരു നൂലുമാലകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പൊടി തട്ടി വൃത്തിയാക്കി എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അറിയാം അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളത്. അത് തന്നെ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വരും. എന്തായാലും ദളപതി അറുപത്തി ഒൻപത് കാത്തിരിപ്പ് തന്നെയാണ്. അദ്ദേഹം ഒരിക്കലും സിനിമയിൽ നിന്ന് വേറിട്ട് നിൽക്കരുത് എന്ന് തന്നെയാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതായത് കുറച്ച് എൻ്റർടൈൻമെൻറ്റ് സിനിമകൾ കാണണമെങ്കിൽ വിജയ് അണ്ണൻ തന്നെ വേണം.